മുസ്ലിം ലീഗിനെതിരെ വിദ്വേഷ പരാമർശവുമായി വീണ്ടും vellapally natesan. മറ്റൊരു മാറാട് കലാപത്തിനാണ് ലീഗ് ശ്രമിക്കുന്നതെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. സിപിഐക്കെതിരായ ചതിയൻ ചന്തു പ്രയോഗത്തിൽ ഉറച്ചു നിൽക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണത്തിൽ സർക്കാരിനൊപ്പമാണെന്നും വെള്ളാപ്പള്ളി പ്രതികരിച്ചു.
മുസ്ലിങ്ങളെ ഈഴവർക്കെതിരെ തിരിച്ചുവിട്ട് കലാപമുണ്ടാക്കാനാണ് ലീഗ് ശ്രമിക്കുന്നതെന്ന് വെള്ളാപ്പള്ളി ആരോപിച്ചു. ഭരണം കിട്ടിയാൽ മറ്റൊരു മാറാട് കലാപം നടത്തണമെന്ന ദുഷ്ടലാക്കാണ് ലീഗിനെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
അത്ര സൗഹാർദ്ദപരമായി നിൽക്കുമ്പോൾ മുസ്ലിം സമുദായത്തെ മൊത്തം ഈഴവ സമുദായത്തിന് എതിരാക്കാൻ, അങ്ങനെ ഇനിയൊരു മാറാട് കലാപം ഒരു അടുത്ത ഭരണം കിട്ടിയാൽ നടത്തണമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി ലീഗും ലീഗിന്റെ നേതാക്കന്മാരും പരിശ്രമിക്കുന്നു.
SNDPക്ക് മലപ്പുറത്ത് സ്കൂളും കോളേജും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ് ഇത്ര വിഷമം? കാന്തപുരം AP Abubakar മുസ്ലിയാരെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിച്ചെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. CPIക്കെതിരായ വിമർശനത്തിൽ ഉറച്ചു നിൽക്കുന്നതായും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കിട്ടിയെന്ന് CPI വിലയിരുത്തട്ടെ.
എപ്പോഴും ഞാൻ എന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ട് ഞാൻ പിണറായിയുടെ ജഹ്വായിട്ട് പറയും. ഞാൻ പിണറായിയുടെ ജഹ്വ എന്നല്ല, പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ചിലർക്കെല്ലാം ഗുണം വരും. ഇപ്പം തന്നെ CPM CPIയുടെ ആളുകൾ എന്നെ പറഞ്ഞ്
ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണത്തിൽ NSSന്റെ അതേ നിലപാട് തന്നെയാണ് തങ്ങൾക്കെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എന്നാൽ മൂന്നാമതും പിണറായി സർക്കാർ വരുമോ എന്ന ചോദ്യത്തിന് വെള്ളാപ്പള്ളി ഉത്തരം നൽകിയില്ല. MediaOne, Alappuzha.